ഹലോ, ഇന്ന് ഈസി ആയിട്ട് എങ്ങനെ വെണ്ടക്ക മുളക് കറി തയ്യാറാക്കുന്നത് നോക്കാം. തെക്കിനിക്കടുത്തുള്ള പറമ്പിൽ വെറുതെ കുറച്ച് നിലം വെണ്ട തൈ നട്ടിരുന്നു. വെള്ളവും വളവും കൊടുക്കാതെ തന്നെ ഓർഗാനിക്കായി ധാരാളമായി കായ്ച്ചു നിൽക്കുന്ന വെണ്ടയെ കൈകൊണ്ട് തന്നെ പൊട്ടിച്ചെടുത്തു. അല്പം വൈകിയതിനാൽ വെണ്ട ഏറെക്കുറെ മൂപ്പെത്തിയിരുന്നു. മൂപ്പെത്തിനെ അവിടെ നിർത്തി ഇളയതിനെ എടുത്തു. ഇനി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം കടുക് പൊട്ടിച്ച് ഇതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി ഇതെല്ലാം പൊടിയായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയ ശേഷം ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കിയ ശേഷം ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് വെണ്ടക്ക ചേർത്ത് ഒന്നും കൂടി വഴറ്റിയ ശേഷം മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 3/4 ടീസ്പൂൺ ഇവയെല്ലാം ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടച്ച് വേവിച്ചെടുക്കാം. വേണമെങ്കിൽ നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തിയ ശേഷം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വെണ്ടക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.